പാൽ Expire ആവാറായപ്പോൾ പനീർ ഉണ്ടാക്കുന്ന ഒരു വീഡിയോ നിങ്ങളായിട്ട് ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ? ഇന്ന് ഞാൻ വേറൊരു പ്രഹസനമായിട്ടാണോ വന്നേക്കുന്നത്. വേറെ ഒന്നല്ല, ഇന്ന് ഞാൻ തൈര് ഉണ്ടാക്കാൻ നോക്കും. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ പാൽ ഇതുപോലെ തിളപ്പിക്കുക. തിളപ്പിച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ ഒന്ന് 80% ചൂടാറി കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതുപോലെ പാലിൻ്റെ പാട് ഒന്ന് എടുത്ത് മാറ്റണം. അത് മാറ്റി കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ നന്നായിട്ട് ഇങ്ങനെ അരിച്ചെടുക്കുക പാല്. അരിച്ചു വെച്ച പാലിലേക്ക് പിന്നെ നമുക്ക് ചേർക്കാനുള്ളത് ഒരു ഗ്ലാസ്സിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതിൽ കുറച്ച് തൈര് ചേർക്കുക. നിങ്ങളുടെ പ്രിഫറൻസ് ആണോന്നെങ്കിൽ പുളിയുള്ള തൈര് ചേർക്കാം, അതല്ലെങ്കിൽ അധികം പുളിയില്ലാത്ത ചേർക്കാം. എന്തായാലും അത് ചേർത്തതിന് ശേഷം ഇതുപോലെ നന്നായി ഇളക്കിയിട്ട് ക്ലോസ്ഡ് ആയിട്ടുള്ള ഒരു സ്ഥലത്ത് വെക്കുക. ഒന്നെങ്കിൽ ഓവർ നൈറ്റ്, അതല്ലെങ്കിൽ ഒരു 8 തൊട്ട് 10 മണിക്കൂറോളം ഇതുപോലെ വെക്കണം. അപ്പോൾ ഇത് ഇങ്ങനത്തെ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് തൈര് കിട്ടും. പിന്നെ ഒരു 3-4 മണിക്കൂർ ഫ്രിഡ്ജിലോട് വെച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ കുറച്ചുകൂടി ടൈറ്റ് ആയിട്ടുള്ള ഒരു തൈര് നമുക്ക് കിട്ടും കേട്ടോ. ഇതിൽ ഞാനൊരു ടിപ്പ് പറഞ്ഞു തരാം. നമ്മൾ വെള്ളത്തിൽ തൈര് കലക്കുമ്പോൾ നല്ല രീതിയിൽ അതിന് മിക്സ് ചെയ്യണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് കട്ടിയൊന്നും ഇല്ലാത്ത രീതിയിൽ തൈര് ഇളക്കിയെടുക്കണം. എന്നിട്ട് വേണം പാലിലേക്ക് ഒഴിക്കാനായിട്ട്. അപ്പോഴാണ് കേട്ടോ ഈവണായിട്ട് പാൽ മിക്സ് ചെയ്യാൻ പറ്റത്തുള്ളൂ. എന്തായാലും നല്ല അടിപൊളിയായിരുന്നു. നിങ്ങൾ ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ പറയണേ. അപ്പോൾ അത്രേ ഉള്ളൂ. ബൈ.